പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അമ്മയ്ക്കുണ്ടായ അപകടം അറിഞ്ഞതിനെ തുടർന്ന് ജെ കെ ഇപ്പോൾ വീട്ടിലേക്ക് ചെല്ലുകയും തൻ്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ജെ കെയോട് അമ്മ അച്ഛൻ്റെ കർമ്മത്തെ പറ്റി ചോദിക്കുന്നു. ഞാൻ ആ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുമോ അമ്മ? ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും അച്ഛനു വേണ്ടി ആ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിരിക്കും. ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അത് നന്നായി മോനെ. എന്തായാലും അമ്മ ഈ അവസ്ഥയിൽ ഇവിടെ ഒറ്റയ്ക്ക് കഴിയേണ്ടതില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നോക്കാൻ ആരാ ഉള്ളത്? അത് സാരമില്ല, നീ എന്തായാലും എന്നെ കാണാൻ വന്നല്ലോ, അത് തന്നെ അമ്മയ്ക്ക് വലിയൊരു കാര്യം. അതുകൊണ്ട് നീ ഇനി പേടിക്കണ്ട, നീ ധൈര്യമായി തിരികെ പോക്കോ. അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല. ഏയ്, അത് ശരിയാവില്ല അമ്മ. അമ്മ എൻ്റെ കൂടെ വരണം. എന്തായാലും ഞാനിപ്പോൾ ഒരു വീടെടുത്തിട്ടുണ്ട്, അവിടെ താമസിക്കാൻ പോകാൻ തീരുമാനിച്ചതാ. അമ്മ എന്തായാലും വാ, നമുക്ക് അവിടെ താമസിക്കാം. ഇത് കേട്ടതിനെ തുടർന്ന് ജെ കെയുടെ അമ്മയ്ക്ക് സന്തോഷമായിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അമ്മ ജെ കെയുടെ കൂടെ യാത്ര തിരിക്കുകയാണ്. ജെ കെയും അമ്മയും ഇതേ തുടർന്ന് ചിന്നുവിൻ്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഒടുവിൽ ജെ കെ സാർ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാനിടയാകുന്ന ചിന്നു കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായി അവിടേക്ക് ചെന്നിരിക്കുകയാണ്. ഇതോടെ ജെ കെ തൻ്റെ അമ്മയെ ചിന്നുവിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. എൻ്റെ സ്റ്റുഡൻ്റാണ്, ഇവളുള്ളതുകൊണ്ട് മാത്രമാണ് ഈ വീട് ലഭിച്ചത്, ഇല്ലെങ്കിൽ ഞാൻ ഈ ഹോട്ടലിൽ തന്നെ കഴിയേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഏയ്, സാറ് ആവശ്യപ്പെട്ടപ്പോൾ ഒരു വീട് എൻ്റെ കൈവശം ഉണ്ടായിരുന്നത് കൊണ്ട് കൊടുത്തുവെന്ന് മാത്രം, അല്ലാതെ ഒന്നുമില്ല.
ഇത് കേട്ടതിനെ തുടർന്ന് എന്തായാലും അത് നന്നായി, അതുകൊണ്ട് എനിക്കും ഇവിടേക്ക് വരാൻ സാധിച്ചല്ലോ. ഞാൻ എന്തായാലും ഈ കാര്യങ്ങൾ ജെ കെ സാർ വന്നു എന്നുള്ള കാര്യങ്ങൾ അമ്മയെ ഒന്ന് അറിയിച്ചിട്ട് വരാം. ജെ കെ സാറിനെ കാണണമെന്ന് അവർക്കും വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. ഭക്ഷണമെല്ലാം ഉണ്ടാക്കി ഞങ്ങൾ ഒരുങ്ങി നിന്നതാ, അപ്പോഴാ ഈ വാർത്ത അറിഞ്ഞത്. ഇതേ തുടർന്ന് വീട്ടിലേക്ക് എത്തുന്ന ചിന്നു, ജെ കെ സാർ വന്നിട്ടുണ്ട്. ജെ കെ സാർ തൻ്റെ അമ്മയെയും കൂട്ടിയാണ് വന്നിട്ടുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയ്ക്കും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.